ഹലോ ഡിയേഴ്സ്, ഒരു ചുരിദാർ ബാക്ക് കഴുത്ത് വെട്ടാൻ വേണ്ടി കൊടുന്നതാട്ടോ. അത് കല്യാണത്തിൻ്റെ ചുരിദാറാണ്. അപ്പോൾ അത് വെട്ടാൻ വേണ്ടി കൊടുന്നതാണ്. അപ്പോൾ ബാക്ക് എനിക്ക് ക്രോസ് പീസ് വെച്ച് അടിക്കാൻ പറയും ഭയങ്കര ഇതാണ്. അപ്പോൾ ഞാൻ ഇത് ലൈനിങ് മറച്ചടിക്കാൻ തന്നെ നോക്കും. അങ്ങനെ ലൈനിങ് മറച്ചടിക്കാൻ നമുക്കൊന്ന് നോക്കി നോക്കാം. അങ്ങനെ ഞാൻ ബാക്കിലെ കഴുത്ത് വെട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ ഇത്ര ഞാൻ വെട്ടി. ഇനി ക്രോസ് പീസ് ഇല്ലാതെ ലൈനിങ് തന്നെ എങ്ങനെ മറിച്ച് തയ്ക്കുക, അങ്ങനെയാണ് ഞാൻ തയ്ച്ചിട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. അങ്ങനെ തന്നെ തയ്ച്ച് കാണിച്ചു തരാം, നോക്കി നോക്കേ. ഇതാ ക്രോസ് പീസ് ഇല്ലാതെ ഞാൻ ഷോൾഡർ മാത്രം അഴിച്ച്, ഷോൾഡർ പക്ഷേ മറ്റിച്ച പിന്നെ തയ്യൽ തുമ്പ് കാണാത്ത വിധത്തിലാക്കാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനെ തന്നെ തയ്ച്ച്. അപ്പോൾ ഷോൾഡർ കാണാത്ത വിധത്തിൽ തയ്ക്കാൻ പറ്റില്ല. ഞാൻ ക്രോസ് പീസ് വെക്കാതെ ആ ലൈനിങ് തന്നെ നമ്മൾ മറിച്ചിട്ട് സാധാ റെഡിമെയ്ഡ് അടിക്കില്ല അതേപോലെ തന്നെ ആക്കി ഇട്ടാ. കണ്ടില്ലേ, ഇതേപോലെ എളുപ്പത്തിൽ ചെയ്യാം. ക്രോസ് പീസ് അടിക്കുക പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പോൾ ഇന്നത്തെ പണി ഇതായിരുന്നു. പിന്നെ വേറെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് തിരക്കാണ്, അത് കാരണം സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റണില്ല. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ഷെയറൊക്കെ ചെയ്യണേ.